സമസ്ത ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചു. പെരുമ്പിള്ളിച്ചിറ കറുകയിലാണ് പരിപാടി നടന്നത്. അബ്ദുൽ കരീം മൗലവി തുറയിൽ പതാക ഉയർത്തി.
സമസ്ത ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചു. പെരുമ്പിള്ളിച്ചിറ കറുക ഷംസുൽ ഉലമ നഗറിൽ അബ്ദുൽ കരീം മൗലവി തറയിൽ പതാക ഉയർത്തിയോടെ സമ്മേളനത്തിന് തുടക്കമായി. സംഘാടക സമിതി ചെയർമാൻ എം എസ് അബ്ദുൽ കബീർ റഷാദിയുടെ നേതൃത്വത്തിൽ മജ്ലിസുന്നൂർ നടന്നു. ആദർശ സമ്മേളനം പാണക്കാട് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് നമുക്കൊക്കെ ഈ ഒരു രൂപത്തിൽ നിവർന്നു നിൽക്കാനും അതുപോലെ തന്നെ നമ്മുടെ ദീനിന്റെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി നമുക്ക് അറിയാൻ സാധിച്ചു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും താബികളും താബി താബികളുമായി നമുക്ക് ഏൽപ്പിച്ചെന്ന പരിശുദ്ധമായ ദീൻ ആ അത് കെടാതെ മങ്ങാതെ മായാതെ അതിന്റെ ആ പാരമ്പര്യത്തിന്, അതിന്റെ ആ വിശ്വാസങ്ങൾക്ക്, ആദർശങ്ങൾക്ക് ഒരിക്കലും തന്നെ വ്യതിചലനമുണ്ടാകാതെ കൃത്യമായി നമുക്കറിയാനും പഠിക്കാനും നമുക്കത് മനസ്സിലാക്കാനും സാധിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ഇ മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനായി. മുജ്തബ ഫൈസി ആനക്കര, മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ എന്നിവർ പ്രമേയ പ്രഭാഷണം നടത്തി. ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റ് സി എ ഹൈദർ ഉസ്താദ് കുന്നം, അബ്ദുൽ ജലീൽ ഫൈസി, പി ഇ മുഹമ്മദ് ഫൈസി, മുഹമ്മദ് ഹനീഫ് കാശിഫി തുടങ്ങിയവർ പങ്കെടുത്തു. ജനറൽ കൺവീനർ പി എസ് സുബൈർ സ്വാഗതവും അൻസാർ ഏഴല്ലൂർ നന്ദിയും പറഞ്ഞു.